വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം തുടർ ചികിത്സയ്ക്കും നിത്യച്ചെലവിനും പണം കണ്ടെത്താൻ പുരാവസ്തു പ്രദർശനം നടത്തുകയാണ് ഇരുപത്തിയൊൻപതുകാരനായ യുവാവ്. നിലമ്പൂർ ചന്തക്കുന്ന് സ്വദേശിയായ റംഷീദാണ് ജനങ്ങൾക്ക് അറിവും ഒപ്പം കൗതുകവും ഒരുക്കി അതിലൂടെ ചെറിയൊരു വരുമാനം കണ്ടെത്തുന്നത്. അയ്യായിരം കോടിയുടെ ഒറ്റ നോട്ട്, കായംകുളം കൊച്ചുണ്ണിക്ക് പോലും തുറക്കാൻ കഴിയാത്ത പറങ്കിപ്പൂട്ട് തുടങ്ങിയ അമൂല്യ വസ്തുക്കൾ പലതും റഷീദിന്റെ പക്കലുണ്ട്. ഉത്സവങ്ങൾ, ആഘോഷങ്ങൾ എന്നിവയിലേക്ക് അദ്ദേഹത്തെ ആളുകൾക്ക് ക്ഷണിക്കാവുന്നതാണ്. വൃക്കകൾ തകരാറിലായതിനെ തുടർന്ന് എട്ട് വർഷം മുന്നേ റംഷീദിന്റെ വൃക്ക മാറ്റിവെച്ചതാണ്. നാട്ടുകാരുടെ സഹായത്തോടെയായിരുന്നു അന്ന് ശസ്ത്രക്രിയയും ചികിത്സയും. തുടർന്നും ജനങ്ങളുടെ സഹായം തേടാൻ മനസ്സ് അനുവദിച്ചില്ല. സ്വന്തമായി സമ്പാദിക്കുന്ന പണം കൊണ്ട് വേണം തുടർ ചികിത്സയും നിത്യചെലവും നടത്താനെന്ന് ഈ യുവാവ് തീരുമാനിച്ചു. മുത്തശ്ശി മാത്രമാണ് റംഷാദിന് കൂട്ട്. ചെറിയൊരു തുക വരുമാനമുണ്ടായാൽ തങ്ങളുടെ ജീവിതം സന്തുഷ്ടമാകുമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. പിന്നീടുള്ള ചിന്ത ഒരു സംരംഭത്തെക്കുറിച്ചായിരുന്നു. ആ ചിന്തയാണ് പൊതുജനങ്ങൾക്ക് കൂടി അറിവും ഓർമ്മകളും നൽകുന്ന പുരാവസ്തു പ്രദർശനം എന്ന ആശയത്തിലേക്ക് റംഷീദിനെ എത്തിച്ചത്.
എക്സിബിഷനെ കൂടെ ഉദ്ദേശിക്കുന്നത് എൻ്റെ തുടർന്ന് എൻ്റെ എല്ലാ ജീവിത കാര്യത്തിനും വേണ്ടി വേണ്ടിയാണ് ഞാൻ എക്സിബിഷൻ നടത്തുന്നത്. ഞാൻ മറ്റുള്ള ജനങ്ങൾക്ക് ഇപ്പോൾ പഴയ കാലഘട്ടം കൊണ്ട് ആർക്കും ഇല്ല, അറിയില്ല. അപ്പോൾ അതിനു വേണ്ടി ഞാൻ സമൂഹത്തിന്, നമ്മുടെ നാടിൻ്റെ ഒരു ഉണർവ്, പഴയ കാലത്തെ ഒരു ഓർമ്മകൾ എല്ലാവർക്കും വേണ്ടി കാണിച്ചുകൊണ്ടാണ് എൻ്റെ തുടർന്ന് ചികിത്സയും എൻ്റെ എല്ലാ ജീവിതവും മാർഗം ഞാൻ കണ്ടെത്തുന്നത്.
ചെറിയൊരു തുക മാറ്റിവെച്ച് കഴിയാവുന്ന വസ്തുക്കൾ ശേഖരിക്കാൻ തുടങ്ങി. malappuram ന്യൂമിസ്മാറ്റിക് കൂട്ടായ്മ റംഷീദിന് സഹായവുമായി കൂടെയുണ്ട്. അഞ്ചു വർഷമായി അദ്ദേഹത്തിന്റെ ജീവിതമാർഗമാണ് ഈ പുരാവസ്തുക്കൾ. അയ്യായിരം കോടിയുടെ ഒറ്റ നോട്ട്, അഞ്ച് കിലോ ഭാരമുള്ള ഖുറാനിലെ സൂറത്ത് യാസീൻ, ലോകത്തിലെ ഏറ്റവും ചെറിയ നാളികേരം, റോം രാജ്യക്കാർ ഉപയോഗിച്ച തലപ്പാവ് തുടങ്ങി കായംകുളം കൊച്ചുണ്ണിക്ക് പോലും തുറക്കാൻ കഴിയാത്ത പറങ്കിപ്പൂട്ട് വരെ കൂട്ടത്തിലുണ്ട്. കാളവണ്ടി, സൈക്കിൾ, റേഡിയോ എന്നിവയ്ക്ക് ഏർപ്പെടുത്തിയിരുന്ന ലൈസൻസ് ഇന്നും ഭദ്രമായി റംഷീദ് സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. ചിലർക്ക് ഇതെല്ലാം ഒരു ഓർമ്മ പുതുക്കലാണ്, മറ്റു ചിലർക്ക് അത്ഭുതവും. പ്രദർശനം കാണാൻ വന്നവരുടെ മുഖഭാവത്തിൽ ഇതെല്ലാം തെളിഞ്ഞു കാണാം. ഈ വികാരങ്ങളാണ് ഇന്ന് റംഷീദിന്റെ അന്നം. പ്രദർശനം തികച്ചും സൗജന്യമാണ്. എന്നാൽ വസ്തുക്കളെല്ലാം കണ്ടിറങ്ങിയവർ സ്വമനസാലെ നൽകുന്ന തുക അദ്ദേഹം സ്വീകരിക്കും. ജനങ്ങളുടെ സഹകരണം നന്നായി ഉണ്ടാവാറുണ്ടെന്ന് റംഷീദ് പറഞ്ഞു.
ജനങ്ങളെ സമീപം പറഞ്ഞാൽ അവർ അവരെ കൂടെ വരുന്ന അവരെ പേരക്കുട്ടികളായാലും അവരെ മക്കളായാലും അവർക്കിത് കാണിക്കുമ്പോൾ അവരുടെ സന്തോഷം അത് വല്ലാത്തൊരു അനുഭവമാണ്. എനിക്ക് എൻ്റെ എക്സിബിഷൻ കൂടെ എനിക്ക് എൻ്റെ രോഗത്തും കൂടെ എനിക്ക് മറക്കാൻ കഴിയുന്നത്. അത്യാവശ്യം കളക്ഷനൊക്കെ കിട്ടുന്നുണ്ട്. ഒരു പരിപാടിക്ക് പോയാൽ ഒരു അയ്യായിരം റുപ്യ എനിക്ക് എൻ്റെ പിരിച്ചാണ്ട് എൻ്റെ ബോക്സിന് കളക്ഷനായി കിട്ടുന്നുണ്ട്.
ഉത്സവങ്ങൾ, ആഘോഷവേളകൾ എന്നിവിടങ്ങളിലേക്ക് സംഘാടകർ ക്ഷണിച്ചാൽ അദ്ദേഹം പോകാറുണ്ട്. റംഷീദിന് ഒരു കൈത്താങ്ങാവാൻ ആഗ്രഹിക്കുന്നവർക്കായി വിളിക്കാം. മൊബൈൽ ഫോൺ നമ്പർ ഞങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്. Alanalloor Kara M E C T English medium school വാർഷിക പരിപാടിയിലാണ് ഈ പ്രദർശനവും റംഷീദും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. News bureau, Karinkallathani.
അലനല്ലൂരിലെ സേവന രംഗത്ത് എൺപത് വർഷത്തെ പ്രവർത്തന പരിചയമുള്ള palakkad ജില്ലയിലെ class one super grade bank Alanalloor service സഹകരണ ബാങ്ക് എന്നും ജനങ്ങളോടൊപ്പം.